എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ മുടങ്ങിയ തുക വിതരണം ഇന്നെത്തും എന്നുള്ളത് ഞാൻ ഇന്നലെ അറിയിച്ചിരുന്നതാണ്. അങ്ങനെ മെയ് 5 2022 വരെ കിട്ടിയിട്ട് പിന്നെ മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ള കർഷകരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുക വിതരണം വീണ്ടും താണ്ട് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇന്ന് 19-ാം തീയതിയാണ്, ജൂലൈ 19-ാം തീയതി ഇന്ന് വന്ന പേയ്മെന്റ് ആണ്. ഇത് 6000 രൂപ ഒന്നിച്ചാണ് അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെയും പരിഹരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൊത്തം ഗഡുക്കളും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തുക ലഭിച്ചില്ല എന്നുള്ള സങ്കടങ്ങളൊന്നും വേണ്ട. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും Aadhaar seeding, bank seeding, land seeding, ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് PM Kisan Samman നിധിയുടെ തുക വിതരണം മുടങ്ങി. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് നമുക്ക് നേരത്തെ മുടങ്ങിയിട്ടുള്ള തുകകളൊക്കെ നമുക്ക് വരുന്നത് പിറ്റേ പ്രാവശ്യത്തെ ഗഡു വിതരണ സമയത്ത് മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നമുക്ക് ഏത് സമയത്തും നമുക്ക് മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഗഡു വിതരണം നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ഇപ്പോൾ നമുക്ക് മുടങ്ങിയിരിക്കുന്ന 6 ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള കർഷകർക്കാണ് PM Kisan Samman നിധിയുടെ തുക വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 17-ാമത്തെ ഗഡു വിതരണം ബാങ്കിന്റെ ഇഷ്യൂസ് ഒക്കെ വന്നവർക്കുള്ളവർക്ക് ഈ മാസം അവസാനമായിരിക്കും ഗഡു വിതരണം നടക്കുന്നത്. ഇപ്പോൾ നിലവിൽ 6 ഗഡുക്കളൊക്കെ ഒന്നിച്ച് മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ട്. അവർക്കാണ് PM Kisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.